ഹായ് ഗേസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്നിട്ട് വിശേഷം? എല്ലാവരും സുഖമാണോ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഇന്ന് നമുക്ക് തുളസി കതിരായാലോ? പലതരം തുളസി തൈകൾ, എന്ത് ഭംഗിയല്ലേ കാണാൻ. തുളസി കതിരുണ്ടല്ലേ? ആ ഈ പാട്ടനല്ലേ, തുളസി കതിർ nulliyeduthu. നല്ല ഭംഗിയല്ലേ കാണാൻ തുളസി കതിർ. തുളസി ചെടി തന്നെ നല്ലതാണ്, നല്ല മരുന്നിനുപയോഗിക്കും, തലയിൽ ചൂടാനും നല്ല. എന്ത് ഭംഗിയല്ലേ ഇത് ചെടി കാണാൻ തന്നെ. ഈ തുളസി തൈ കാണാൻ തന്നെ എന്തൊരു ഐശ്വര്യമല്ലേ. വീട്ടിലുണ്ടാകുമ്പോൾ തന്നെ ഒരു ഐശ്വര്യം. ഈ തുളസിൻ്റെ ഇല കഫക്കെട്ടിന് അങ്ങനെ, കഫക്കെട്ട് അങ്ങനെ ഇതിനൊക്കെ ഏറ്റവും നല്ലതല്ലേ. മരുന്ന് ഉപയോഗിക്കില്ലേ തുളസി ഇലകൾ. എന്ത് മനോഹരമായല്ലേ ഈ തുളസി തൈ കാണാൻ തന്നെ ഒരു ഐശ്വര്യമല്ലേ. എന്ത് മനോഹരമായ തുളസി തൈകളല്ലേ. നിങ്ങളുടെ വീട്ടിലുണ്ടായിരിക്കും അല്ലേ തുളസി തൈകൾ. സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ചെടിയല്ലേ തുളസി തൈ അല്ലേ. എന്ത് ഭംഗിയല്ലേ കാണാൻ.
ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.